വിഷു അടുത്തിട്ടും വടക്കാഞ്ചേരിയിൽ ഉൾപ്പെടെ സപ്ലൈകോ വിൽപ്പനശാലകളിൽ വേണ്ടത്ര സാധനങ്ങൾ എത്തിയില്ല. നിരാശയിൽ ജനം. സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വില കൂട്ടാൻ സർക്കാർ തീരുമാനിച്ചിട്ടും വിതരണക്കാർ മുഖം തിരിഞ്ഞു നിന്നതാണ് പ്രശ്നം. 13 സബ്സിഡി ഉൽപ്പന്നങ്ങളിൽ അഞ്ചോ ആറോ എണ്ണത്തിന്റെ ലഭ്യതയെ ഇതുവരെയും ഉറപ്പാക്കാനായിട്ടുള്ളൂ. സാധനങ്ങളിൽ ഇല്ലാത്തത് പ്രതിപക്ഷം ആയുധമാക്കിയതോടെ തിടുക്കപ്പെട്ട പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമത്തിലാണ് സർക്കാർ. ഈ ആഴ്ച എല്ലാ ഉൽപ്പന്നങ്ങളും വിൽപ്പനശാലകളിൽ എത്തുമെന്ന് ഭക്ഷ്യവകുപ്പ് വൃത്തങ്ങൾ പറയുന്നു. പഞ്ചസാര, തുവരപ്പരിപ്പ് എന്നിവ എത്തിയിട്ടില്ല. ചെറുപയർ, ഉഴുന്ന്, വൻകടല, വൻപയർ, തുവരപ്പരിപ്പ്, മുളക്, മല്ലി, പഞ്ചസാര, വെളിച്ചെണ്ണ എന്നിവയാണ് മറ്റുള്ളവ. എട്ടു സാധനങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ടെന്നാണ് സർക്കാർ വാദം. പക്ഷേ വടക്കാഞ്ചേരിയിൽ ഉൾപ്പെടെ പലയിടത്തും നാലോ അഞ്ചോ ഉൽപ്പന്നങ്ങളെ കിട്ടാനുള്ളൂ. തിരഞ്ഞെടുപ്പ് കാലമായിട്ടും സാധനങ്ങൾ വേഗത്തിലെത്തിക്കാനുള്ള ജാഗ്രത ഉദ്യോഗസ്ഥരും കാണിച്ചില്ല. കുറുവ അരി കിട്ടാനില്ല. ജയയും മട്ടയും ലഭിക്കുന്നുണ്ട്. കേന്ദ്രത്തിന്റെ ഭാരത് അരിക്ക് ബദലായി സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ കെ അരി സപ്ലൈകോ വിൽപ്പനശാലകളിൽ സുലഭമാണ്. കിലോഗ്രാമിന് 28 രൂപ നിരക്കിൽ 5 കിലോഗ്രാമാണ് ഇങ്ങനെ വിതരണം ചെയ്യുന്നത്.
കായം.
കായപ്പൊടിയൊന്നും ഇല്ല തോന്നുന്നു.
മേടിച്ചോ, എടുത്തില്ലേ?
എടുത്തോണ്ടിരിക്കണ്ടേ?
പക്ഷേ ഈ പാക്കറ്റാണോ സബ്സിഡിയിൽ?
പഞ്ചസാര എടുക്ക്, പഞ്ചസാര.
പഞ്ചസാരയൊന്നുമില്ല.
പഞ്ചസാര ഇല്ല.
ഇത് പഞ്ചസാര ഇല്ല. പഞ്ചസാര ഇല്ല അല്ലേ? ഇതാണ് കായം.
ആ, അതാണ് കായം. കായത്തിന് സബ്സിഡി ഉണ്ടോ?
ഏയ്, വേറെ ആരും വാങ്ങലല്ലേ? ഉഴുന്ന് എവിടെയാണ്? ആ.
ആകെ മൂന്നൈറ്റോ?
ആ, അതന്നെയാണ് സാധനം.
മൂന്നൈറ്റേ കിട്ടിയുള്ളൂ.
ഒരു ഐറ്റംസ് കൂടി ശ്രീനിവാസൻ. ഏയ്, ഇതല്ലേ?
ആ.
ഏയ്, എന്താണ്? മുളക്, ഉഴുന്ന്, മല്ലി, പിന്നെ എന്തുട്ടാ? ഒരു ഐറ്റംസ് കൂടി. മാഷേ, ഒരു ഐറ്റംസ് കൂടി ഏതാ?
അരി ഉണ്ട് തോന്നുന്നു, അരി.
വെള്ള മുളക്, പരിപ്പ്.
പരിപ്പുണ്ടോ?
പരിപ്പ് പരിപ്പില്ല.
അരിയുണ്ട്, അരി.
അരിയുണ്ട്.
അരിയുണ്ട്, അതാവും നാല്.
കെ റൈസ് ഉണ്ട്.
ഇത് രണ്ട് പാക്കറ്റ് എടുത്തോടെ. ഫുള്ള് കച്ചവടം ചെയ്യൂല്ലേ?
അതുകൂടി.
കുറവുണ്ടാവുമോ?
കൂടുതലും കാലിയായിട്ടുള്ള സംഗതികളാണ്.